മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം ആദ്യമായി ജിദ്ദയിലെത്തിയ സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾക്ക് ജിദ്ദയിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. സ്വീകരണ പരിപാടിയിൽ വിവിധ പരിപാടികൾ അരങ്ങേറി. ഉമ്മൻ ചാണ്ടിയെ അനുസ്മരിച്ചു. ദേശീയ രാഷ്ട്രീയം പറഞ്ഞു തങ്ങൾ.
ഇന്ത്യ മുന്നണിയുടെ പ്രധാന ഘടകകക്ഷിയായിക്കൊണ്ട് മുസ്ലിം ലീഗ് ദേശീയ രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുകയാണെന്ന് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
മുസ്ലിം ലീഗ് ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്ത്യ മുന്നണിയുടെ മുഖ്യ ഘടകമായിക്കൊണ്ട് പ്രവർത്തിക്കുമ്പോൾ അതിൽ മുസ്ലിം ലീഗിനെ ഈ ദേശീയ രാഷ്ട്രീയം ശ്രദ്ധിക്കുന്നുണ്ട് എന്ന നിലയിലേക്ക് നമ്മുടെ രാഷ്ട്രീയം വളർന്നിരിക്കുകയാണ്.
ജിദ്ദ KMCC central committee നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു തങ്ങൾ. പരിപാടിയിൽ ഉമ്മൻ ചാണ്ടിയെ തങ്ങൾ അനുസ്മരിക്കുകയും ചെയ്തു.
ജനങ്ങൾക്ക് വേണ്ടി സംസാരിച്ച് ജനങ്ങളെ കേട്ട് 24/7 നിലക്ക് പ്രവർത്തിച്ച നേതാവായതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ മരണം എന്നും ഓർക്കുന്ന രീതിയിൽ.
ജിദ്ദ KMCC central കമ്മിറ്റിയുടെ ഉപഹാരം പ്രസിഡന്റ് അബൂബക്കർ അരിമ്പ്ര കൈമാറി. പരിപാടിയിൽ KMCC September 19-ന് നടത്തുന്ന ഫുട്ബോൾ ടൂർണമെന്റ് ബ്രോഷർ നിസാം അമ്പാടിന് നൽകി മുനവ്വറലി തങ്ങൾ പ്രകാശനം ചെയ്തു. ചടങ്ങിൽ പള്ളിപ്പുരാണം എന്ന ഡോക്യുമെന്ററി സദസ്സിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തു. അബൂബക്കർ അരിമ്പ്ര അധ്യക്ഷത വഹിച്ച യോഗം JNH chairman VP Muhammad Ali ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി VP Mustafa, Abdurahman Vellimadukkunnu എന്നിവർ സംസാരിച്ചു. SulfeekarOthayi, Amrita news, Jeddah.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും. IIBS, the complete solutions for audit, tax and business consulting, Saudi Arabia, UAE, Qatar, India, UK.